അങ്ങനെ രാവിലെ തന്നെ ഇന്ന് നമ്മുടെ റിയാസിൻ്റെ ചായക്കടയിലേക്ക് അതിനുവേണ്ടി ഇന്നലെ വൈകുന്നേരം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അമ്പർ ചെന്ന് ആദ്യം ചോദിച്ചു എന്നാണ് കടയുള്ളതെന്ന്. വെള്ളിയാഴ്ച ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാര്യം നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു തരാം. ആശാന് വർക്കുള്ളത് കാരണം ചില ദിവസങ്ങളിൽ ആശാൻ്റെ കട തുറക്കില്ല. അതായത് റിയാസ് അണ്ണൻ്റെ കട ചില ദിവസങ്ങളേ തുറക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ സുബഹിക്ക് പള്ളിയിലേക്കെത്തി. പള്ളിയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അങ്ങ് ഇരുന്നു. ഇരുന്ന ശേഷം ഞങ്ങളൊന്ന് ആലോചിച്ചു എന്താണ് പ്ലാൻ. അപ്പോൾ റിയാസണ്ണൻ്റെ കടയിലേക്ക് പോയേക്കാമെന്ന് തന്നെ തീരുമാനമെടുത്തു. അങ്ങനെ കബീർ കുട്ടിയും ഞാനും അമ്പറും ഷായിക്കായും അജാസുമെല്ലാം കൂടി പ്ലാൻ ചെയ്തു. അങ്ങനെ പള്ളിയിൽ നിന്ന് അജാസ് ഇറങ്ങി വന്നോടെ കബീർ കുട്ടി വണ്ടിയെടുത്തു. അങ്ങനെ അമ്പറും നമ്മുടെ അജാസ് മോനൂടെ ബൈക്കേൽ കയറി ഞങ്ങൾ കാറൊക്കെ അവിടെ ഇട്ടിട്ട് ബൈക്കേൽ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മുടെ കൂപ്പള്ളിയുടെ സുന്ദരമായ പെരുമാറിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ റിയാസണ്ണൻ്റെ ചായക്കട എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കൂപ്പള്ളിയിൽ നിന്നൊരു മനുഷ്യൻ പോവുകയാണെങ്കിൽ നമ്മൾ പട്ടിമുറ്റം ചെന്ന് ഇറങ്ങി നമ്മൾ പട്ടിമുറ്റം പള്ളിയുടെ അതിലേക്കൂടെ കിടക്കുന്ന റൂട്ടിൽ കൂടെ കയറി, അതായത് നമ്മൾ ഫാബീസിന് അങ്ങോട്ട് പോകുന്ന വഴിയിലൂടെ കയറി നമ്മൾ വരുന്ന വഴി തന്നെ ഇടത് സൈഡിലാണ് നമ്മുടെ റിയാസണ്ണൻ്റെ ചായക്കട. നല്ല സുന്ദരമായ ഒരു ചായക്കട. അതായത് പഴയ കാലത്ത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ നടുക്ക് വശത്തായി വളരെ മനോഹരമായ രീതിയിലിരിക്കുന്ന ഒരു ചായക്കട, അതായത് അമാൻ നഗറിൽ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ യാത്ര ചെയ്ത് അമാൻ നഗറിലേക്ക്. അങ്ങനെ കുറച്ച് പിള്ളേർ സെറ്റൊക്കെ അവിടെ നിന്ന് തുള്ളുന്ന കണ്ടു, പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് അവർ ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാൻ തോന്നുന്നു. അവർക്കും ആശംസകളൊക്കെ നേരുന്നു. നല്ല നമ്മുടെ പൂതക്കുഴി മൊത്തം കാണാവുന്ന രീതിയിലെ വൈബിലായിട്ടുള്ള ആ തൊട്ടടുത്ത്, അതായത് അമാൻ നഗറിലേക്ക് നമ്മളെത്തി. അമാൻ നഗറിൻ്റെ ബോർഡിൻ്റെ തൊട്ടടുത്ത് തന്നെ. അങ്ങനെ ഇതേണ്ട നമ്മുടെ റെസിലിയണ്ണൻ അതിലേ പോകുന്നൊരു കൈയൊക്കെ കൊടുത്ത് റെസിലിയണ്ണൻ കാഞ്ഞിരപ്പള്ളി തൊട്ട് പട്ടിമുറ്റം വരെ ഒരു നടപ്പുണ്ട്. എന്നും കൈയൊക്കെ വീശി ആരോഗ്യത്തിന് നല്ലതാണ് നടപ്പ്. അങ്ങനെ നമ്മൾ ചായക്കടയിലോട്ട് കയറി. പ്രകൃതി രമണീയമായ സുന്ദരമായ ഈ സ്ഥലത്തിരിക്കുന്ന റിയാസണ്ണൻ്റെ ചായക്കടയിലേക്ക് കെബീറൂട്ട് കയറി വലിയ വർത്തമാനമൊക്കെയാണ്. ഇതാണ് നമ്മുടെ താരം റിയാസണ്ണൻ. ഞങ്ങളുടെ രണ്ട് പേരുടെയും പേരായതുകൊണ്ട് ആദ്യം തന്നെ സലാം പറഞ്ഞപ്പോൾ ഹായ് റിയാസ എന്ന് പറഞ്ഞൊരു ചിരിയോടുകൂടി പരിപാടി തുടങ്ങി. അങ്ങനെ പൊറോട്ട ഓരോന്നായി ചുറ്റി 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 കറക്കി. നമ്മുടെ നാട്ടിലുള്ളവർക്ക് എന്തായാലും പൊറോട്ട ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല. അത് സത്യം തന്നെയാണ്. എത്ര നമുക്ക് എന്തൊക്കെ ഉണ്ടോ, ആരൊക്കെ ഡയറ്റിങ് പറഞ്ഞാലോ, ഇനി പൊറോട്ട കൊള്ളത്തില്ല മാവ മൈദ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളതൊന്നും കേൾക്കാറില്ല. ഡോക്ടർമാരല്ല വൈദ്യന്മാരല്ല ആരെന്ത് പറഞ്ഞാലും പൊറോട്ട ഒഴിവാക്കാത്ത നമ്മുടെ കേരളീയർ. ഗൾഫിൽ നിന്നും ആൾക്കാർ വന്നാൽ ഉടനെ നമ്മൾ റിയാസണ്ണനെ അന്വേഷിക്കാറുണ്ട്. പട്ടിമിറ്റംകാർക്കും പൂതക്കുഴിക്കാർക്കും കാഞ്ഞിരപ്പള്ളിക്കാർക്കും ഒക്കെ പ്രിയനാണ് നമ്മുടെ റിയാസണ്ണൻ. കാരണം റിയാസണ്ണൻ ഒരു നമ്മുടെ ഈ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പണിക്ക് പോകും. അതായത് പൊറോട്ടയും അങ്ങനെ ബിരിയാണി അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ പോകുന്നത് കാരണം ചില ദിവസങ്ങളിൽ ഈ കട കാണില്ല. ഇപ്പം ഞങ്ങൾ റിയാസണ്ണൻ്റെ ഈ നമ്പർ ഇതിലിട്ടേക്കാം, വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ പോകണം. നല്ല അടിപൊളി ഫുഡാണ്. വിറക് നമ്മുടെ പഴയ കാലത്തെ പോലെ തന്നെ ആ പഴയ ആ ഗ്രാമീണ പശ്ചാത്തലത്തിലെ ആ ഒരു സംഭവം പോലെ വിറകടുപ്പൊക്കെ വെച്ച് ആ ചായക്കും പൊറോട്ട കല്ലിനും കറിപ്പാത്രത്തിനും എല്ലാത്തിനും കറി എല്ലാം നമ്മുടെ വിറകിൽ കത്തിച്ച് ആണ് അവിടെ ഫുഡുണ്ടാക്കുന്നത്. അത് തന്നെ കാണാനൊരു ആംബിയസാണ്. തീനാളം ഇങ്ങനെ ആളി ആളി കത്തുന്നു. ആ എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയോ. നല്ല സൂപ്പർ പൊറോട്ടയും. ഇപ്പോൾ അമാൻ നഗറിലാണ്, നിങ്ങൾ മറക്കരുത്. അപ്പോൾ നല്ല ചൂട് പൊറോട്ട രാവിലെ, ഞങ്ങൾ രാവിലെ തന്നെ വന്ന കാരണം ഫസ്റ്റ് പൊറോട്ട ഈ പ്രാവശ്യത്തെ ഞങ്ങളാണ് തിന്നുന്നത്. അതായത് വേറെ ആരും ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ വന്നില്ല. അങ്ങനെ പൊറോട്ട നല്ലപോലെ അടിച്ച് പരത്തി നല്ല സൂപ്പറായിട്ട് കല്ലേലോട്ട് ഇടുവാണ്. അന്ന് അങ്ങോട്ട് മുരിഞ്ഞ് വരാൻ വേണ്ടി ഒരു ശകലം അങ്ങോട്ട് എണ്ണ അങ്ങോട്ട് തൂളി അങ്ങോട്ട് കൊടുത്തിട്ട് വീണ്ടും അങ്ങോട്ട് വീശുവാണ്. കണലുകളിങ്ങനെ നല്ല രസം. അതിൻ്റെ ആ കണൽ കണ്ടോ, ഓ അതിലോട്ട് ചുട്ടെടുക്കുന്ന നല്ല മുരിഞ്ഞ പൊറോട്ട. അങ്ങനെ കല്ലേൽ കിടന്ന് ഇങ്ങനെ മുരിയാണ് നമുക്കുള്ള പൊറോട്ട. അങ്ങനെ അത് മറിച്ചും തിരിച്ചും ഇട്ടു. അത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ ആ കണലുകൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. നോക്കി എത്ര ആ തീയൊക്കെ കത്തി ആ വിറകിൻ്റെ ആ തീനാളമെന്ന് പറയുമ്പോൾ തന്നെ അത് കാണുമ്പോൾ തന്നെ ഒരു വൈബാണ്. അങ്ങനെ അത് അടിച്ച് നല്ലപോലെ കൂട്ടാൻ വേണ്ടി പൊറോട്ട അങ്ങനെ നല്ല കല്ലേലോട്ട് നമ്മൾ എല്ലാം അടുക്കി വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ തന്നെ വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഷായിക്ക ഇതേ വരുന്നു, ആക്റ്റീവായും സൈഡിൽ വെച്ച് ഇതേ വരുന്നു. വരുന്നില്ലെന്നൊക്കെ ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ പൊക്കോളാനൊക്കെ പറഞ്ഞു. പക്ഷേ ആശാനതേ ഞങ്ങളിവിടെ വന്ന് അവർ രണ്ടാമത്തെ പൊറോട്ട കല്ലേ പരത്തിയപ്പോഴത്തേന് ആശാൻ ഇവിടെ എത്തി. അങ്ങനെ അടിച്ചങ്ങോട്ട് പരത്തി ആ ചൂട് പൊറോട്ട ആ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് ഇടുവാണ്. നല്ല പ്ലേറ്റൊക്കെ നല്ല ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കഴുകി ഉണ്ടോ, നല്ല സൂപ്പറായിട്ട് ചൂടുവെള്ളത്തിലൊക്കെ കഴുകി പ്ലേറ്റ് ഒഴിച്ചു. കെബീർ കൂട്ടി പയ്യെ പരിപാടി തുടങ്ങാനുള്ള പദ്ധതി ഇടുക. അമ്പറും അജാസും ഷാജിക്കായെല്ലാം പൊറോട്ടയ്ക്ക് വേണ്ടി വെയിറ്റിംഗ്. അങ്ങനെ നല്ല സാമ്പാറും ഉണ്ട്, സൂപ്പർ ചിക്കൻ ചാറും. അപ്പോൾ ഇവിടുത്തെ ഒരു വെറൈറ്റി എന്ന് പറയാൻ വേണ്ടി ചില ദിവസം ബീഫ് ചാറായിരിക്കും, ചില ദിവസം ചിക്കനായിരിക്കും, ചില ദിവസം സാമ്പാറുണ്ട്, മുട്ടയുണ്ട്. ചിക്കൻ ചാർ അല്ലെങ്കിൽ ബീഫ് ചാർ ഉറപ്പായിട്ടും കാണും ഇവിടെ. അതോ ആ കറിയുടെ ഒരു രുചി എൻ്റെ മോനെ ഒന്ന് വേറെ ലെവല് തന്നെ. അങ്ങനെ ഒന്ന് ഇളക്കി കുത്തി കെബീർ കൂട്ടി എല്ലാവരും ചെയ്യുന്ന പോലെ അടിയിൽ നിന്നും കുത്തിപ്പോക്കി കിഴങ്ങൊക്കെ ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ അജാസ് മോനും കൊടുത്തു, അമ്പറിനും കൊടുത്തു. ചിക്കൻ ചാറ് മതിയെന്ന് പറഞ്ഞു ഷായിക്കായ്ക്കും കൊടുത്തു. അങ്ങനെ തിരിച്ചു പോകുന്ന നമ്മളൊരു ഒന്ന് അങ്ങോട്ട് പോയ നമ്മുടെ റെസ്ലിയാണൻ ഇപ്പോൾ തിരിച്ചങ്ങോട്ട് പോയി കേട്ടോ. ജസ്റ്റ് അല്ല ചൂട് പാറുന്നുണ്ട്. അജാസൊക്കെ ചൂട് കാരണം ഇങ്ങനെ ആവി പിടിക്കാൻ പറ്റുന്ന കൂട്ട് ചൂടിങ്ങനെ വാറുക. ആ പൊറോട്ട ഇങ്ങോട്ട് എടുത്തിട്ട് അമ്മമാർ പയ്യെ രാവിലെ തന്നെ പരിപാടി അങ്ങോട്ട് തുടങ്ങി. അജാസ് മോനും ഷാജിക്കായും എല്ലാം ചൂട് പാറുന്ന പൊറോട്ടയും സാമ്പാറും ചിക്കൻ കറിയും എല്ലാം കൂട്ടി അടിച്ച് പൊളിക്കുകയാണ്. നല്ല സൂപ്പർ കറിയും പൊറോട്ടയുമാണ് മക്കളെ. നിങ്ങൾ എപ്പോഴേലും ഒക്കെ ഒരു പ്രാവശ്യം ഇതിലേ വരുമ്പോൾ കയറണം. നല്ല സൂപ്പർ പൊറോട്ടയും കറിയുമാണ്. നല്ല ചായ, മുട്ടയൊക്കെ ഉണ്ട്. പിന്നെ വലിയ മോഡൽ കറി, നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള കറികളും നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ഫുഡാണ് ഇവിടെ. അപ്പം നമ്മളിതിലേക്ക് വരുന്നവരെല്ലാം നമ്മുടെ റിയാസണ്ണൻ്റെ കടയിൽ കയറണം. നിങ്ങളൊന്ന് ഇവിടെ നിന്ന് കഴിച്ചു നോക്കണം. നമ്മുടെ പഴയ കാലത്തോട്ട് നമ്മളെ റിയാസണ്ണൻ കൂട്ടിക്കൊണ്ട് പോവാണ്. അത്ര സുന്ദരമാണ് ഈ പൊറോട്ടയും ആ മുട്ടയും ആ സാമ്പാറും. എൻ്റെ മോനെ, ഒരു രക്ഷയുമില്ല. അമ്മാതിരി സാധനമാണ് ഫുഡ് ഇവിടുത്തെ. നമുക്ക് ഓർഡറുകളുണ്ടെങ്കിലും റിയാസണ്ണനെ വിളിക്കാം. റിയാസണ്ണൻ നമ്പറും ഇതിൽ കൊടുക്കാം. ഓർഡറുകളുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊച്ചു എന്തെങ്കിലും പരിപാടിയില്ല, ചെറിയ കയറി താമസം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ റിയാസണ്ണനെ വിളിക്കുക. നല്ല സൂപ്പർ പൊറോട്ടയും കറിയൊക്കെയാണ് എൻ്റെ മക്കളെ. കഴിക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ വന്ന് കഴിച്ച് തന്നെ നോക്കണം, എന്നാൽ അതിൻ്റെ ആ ഗുണം പറയാൻ പറ്റും. നല്ല സൂപ്പർ ചായ. ആ ചായ നമ്മൾ നോക്കി, ആ ചായ എടുക്കുക നമ്മുടെ അതൊരു ആ ചായയൊക്കെ ഒന്ന് കുടിക്കേണ്ടത് തന്നെ, നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. നോക്കി രാവിലെ തന്നെ ഒരു ചൂട് ചായയും പൊറോട്ടയും ഇത് കഴിക്കാൻ വേണ്ടി നമ്മൾ എന്നാലും റിയാസണ്ണൻ്റെ അടുത്ത് തന്നെ പോകണം. അമ്മാതിരി ചായയും പൊറോട്ടയും കറിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, നമുക്ക് ഫോളോ ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ സ്ഥിരമായി വരുന്നൊരു ചേട്ടൻ ഇതാ രാവിലെ നമ്മുടെ കടയിലോട്ടെത്തി. അജാസ് വർത്താനമൊക്കെ പറഞ്ഞു. അജാസിൻ്റെ വലിയ കമ്പനിയാണെന്ന് തോന്നുന്നു, വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കും നമ്മുടെ ലോട്ടറിക്കാരനും ഇടയ്ക്കൊന്ന് വന്നു. ലോട്ടറിക്കാരൻ അവിടെ നിന്നിട്ട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ലോട്ടറി എടുക്കാത്തതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. കെബീറുകുട്ടി എന്നാണേലും ടിഷ്യൂ പേപ്പറിന് പകരം മുണ്ടയിലൊന്ന് തുടച്ചു. അങ്ങനെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന നമ്മൾ വാഷ് ബേസിനൊക്കെ നമ്മൾ വെളിയിൽ തന്നെയാണ് കേട്ടോ, നല്ല വെളിയിലായിട്ട് നമ്മൾ ആ വാഴയുടെ ചുവട്ടിലോട്ട് കഴുകി ഒഴിച്ചു. നല്ല സൂപ്പർ അന്തരീക്ഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാര്യം ഇതുപോലുള്ള പുതുപുത്തൻ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ എന്തോ ഭയങ്കര മരുന്ന് പറയാണ് ഇവർ, എവിടെ കണ്ടാലും ഭയങ്കര വൈദ്യന്മാരെല്ലാം. പിന്നെ മരുന്നെല്ലാം പറിച്ച ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.